Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ തമ്മിൽ കണ്ടിട്ട് അടിപൊളി ഒരു മീൻ കിട്ടി. അതായത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, ഒരു 10 മിനിറ്റിലേക്ക് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ചട്ടിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു മീൻ കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടും ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ജസ്റ്റ് ഒന്ന് ഹൈപ്പും കൂടെ ഒന്ന് ചെയ്തേക്കണം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുകൊണ്ട് നേരെ നമ്മളാണെങ്കിൽ വണ്ടിയൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ മാർക്കറ്റിൽ വന്നിട്ടുണ്ട് മീൻ മേടിക്കേണ്ടത്. അപ്പോൾ ഞാൻ നാട്ടിലെടുത്തപ്പോൾ, അതായത് നാട്ടിലുണ്ടായിരുന്നപ്പോൾ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തിരിച്ച് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് അച്ചാറിടാൻ വേണ്ടി മീൻ മേടിക്കാൻ വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അച്ചാറിടാനുള്ള മീൻ തീർന്നു പോയി. അപ്പോൾ തന്നെ കുറച്ച് നമ്മൾ മത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു അച്ചാറിടാൻ. അതേപോലെ നമ്മളുടെ അയലയുണ്ട്, അതായത് ഇതാണ് അയല കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നമ്മളിവിടെ അയല എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ കുറച്ച് മത്തിയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു അച്ചാറിടാനായിട്ട്. അപ്പോൾ അത് രണ്ടും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മളുടെ ആണെങ്കിൽ മത്തി അച്ചാറിടാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ അയലയാണ് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇതിനു വേണ്ടി നമുക്ക് അതായത് ചട്ടിയൊന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുക്കറിൽ തന്നെയാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ഈ ഒരു മീൻ കറി എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ മീനും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതനുസരിച്ച് അതായത് നമ്മുടെ കുക്കറിലെ വിസിൽ നമ്മൾ അതായത് മീനിൻ്റെ കട്ടി അനുസരിച്ച് നമ്മൾ വിസിൽ കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ കുക്കറിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്ത് ഓയിൽ ഒഴിക്കുക, ഞങ്ങൾ ഇവിടെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഓയിലാണ് ഒഴിച്ചേക്കണം. അപ്പോൾ അതിലേക്ക് ഒരു സവാള അല്ലെങ്കിൽ കൊച്ചുള്ളി ഏതെങ്കിലും നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചേർക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിട്ട് സവാളയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചത് അതുപോലെ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2-3 കറിവേപ്പിൻ്റെ തണ്ടും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്, നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും, അതായത് കാശ്മീരി മുളക് പൊടിയും സാധാരണ നമ്മുടെ എരിവുള്ള മുളക് പൊടി ഇടുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നിങ്ങളുടെ അനുസരിച്ച് എരിവിനനുസരിച്ചൊക്കെ നിങ്ങൾ ഇട്ടോളൂ. അതായത് മുളക് വേണമെങ്കിൽ ഇടാം, പിന്നെ ആവശ്യമുള്ള അതായത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ നേരത്തെ അതായത് മസാല പുരട്ടി വെച്ചത്, അതായത് സാധാരണ നമ്മൾ മീൻ എങ്ങനെയാണ് വറുക്കുന്നത് അതിനുവേണ്ടി മസാല പുരട്ടി വെച്ചതുപോലെ, അതായത് ഇവിടെ നമ്മൾ ഇതിനകത്തിൽ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മാത്രം മസാല പുരട്ടി വെച്ച മീനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ നേരെ നമ്മളുടെ കുക്കറിലേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് 3 അയലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പോലെ, അതായത് നമ്മുടെ സാധാരണ നമ്മൾ മീൻ എടുക്കുന്ന നിങ്ങൾക്ക് വെക്കണ മീൻ എങ്ങനെ വെക്കാവോ അതേപോലെ തന്നെ നമുക്കിതിൽ കുക്കറിലും ചെയ്യാം കേട്ടോ. അത് നമ്മളുടെ അതായത് മീനിൻ്റെ അതായത് വെയിറ്റ് അനുസരിച്ചിരിക്കും ഒരു മീനിൻ്റെ, അതായത് അറിയാമല്ലോ ഇപ്പോൾ ഒരു വിസിൽ വേണോ 2 വിസിൽ വേണോ, അത് മീനിൻ്റെ അത് അനുസരിച്ചും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമ്മളതിലേക്ക് കുറച്ച് കലക്കി വെച്ച പുളിവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് പകരം ഈ നമ്മുടെ വാളംപുളിയാണ് ഞാൻ ഒഴിച്ചത്, പിഴിഞ്ഞ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് പകരം നമുക്ക് നിങ്ങളുടെ സാധാരണ തോട്ടുപുളി, നമ്മൾ സാധാരണ മീൻകറി വെക്കുന്ന പോലെ നമ്മുടെ സാധാരണ തോട്ടുപുളി വെച്ചിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഒരു അയലയ്ക്ക് ഞങ്ങൾ വെച്ചതെന്ന് വെച്ചിട്ടൊരു 3 വിസിലും നാലാമത്തെ വിസിലാകാറായപ്പോഴത്തേന് നമ്മൾ ഓഫാക്കുകയും ചെയ്തു കേട്ടോ. അതായത് ഗ്യാസ് ഓഫാക്കി, നാലാമത്തെ വിസിൽ അടുപ്പിച്ചില്ല, ഓഫാക്കി. അപ്പോൾ നമ്മളുടെ മീൻകറി സെറ്റായിട്ടുണ്ട്, ഒരു 10 മിനിറ്റ് തന്നെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആ പുളിവെള്ളത്തിൻ്റെ അതുപോലെ നമ്മളുടെ ആ ഒരു ഉള്ളിയുടെയൊക്കെ വെച്ച് നമ്മുടെ മീൻകറി ഇവിടെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കുക്കറിൽ വെച്ചിട്ടും ചെയ്ത് നോക്കുക. മീൻ ഉടഞ്ഞൊന്നും പോകത്തില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എടുത്ത് കാണിക്കുന്നുണ്ട്. അതിനകത്ത് തന്നെ മീൻ എടുത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. മീൻ ഉടഞ്ഞു പോകത്തില്ല. ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അത് നമ്മളുടെ അറിയാമല്ലോ, നമുക്കിപ്പോൾ എത്ര വിസിൽ വേണം നമ്മളതനുസരിച്ച് വെച്ചോളൂ. അപ്പോൾ അതനുസരിച്ച് മീൻ ഉടയത്തില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കോമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ.